അസ്സലാമു അലൈക്കും. നമ്മുടെ ഷാഫി പറമ്പിൽ വടകര ഇലക്ഷനിൽ സ്ഥാനാർത്ഥിയായി നിന്ന അന്ന് മുതൽ കമ്മികൾക്ക് കുരുവട്ടം തുടങ്ങിയത്. അന്ന് ടീച്ചറെ പേരിൽ പലതും അടിച്ചിറക്കി എന്ന് പറഞ്ഞ് യു ഡി എഫ് അടിച്ചിറക്കി എന്ന് പറഞ്ഞിട്ട് അതെല്ലാം എട്ട് നിലയിൽ പൊട്ടിയപ്പോൾ അങ്ങനെ ടീച്ചറുടെ വീഡിയോകളൊക്കെ ഇറക്കി എന്ന് പറഞ്ഞ് നമ്മൾ കേട്ടതാണല്ലോ അല്ലേ? അപ്പം ഞാൻ പറയുന്നത് അതിലെല്ലാം അവർ അമ്പ പരാജയപ്പെട്ടപ്പോൾ പിന്നെ അവർക്ക് ഐഡിയ തോന്നിയതാണ് കാഫിർ പ്രയോഗം. അപ്പം കുറേ ഹിന്ദുക്കളെ വോട്ടെല്ലാം കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടിയിട്ടാണ് അവരത് ചെയ്തത്. പക്ഷേ അത് ചെയ്തത് എം എസ് എഫിൻ്റെ ഒരു നേതാവായ കാസിം എന്ന് പറയുന്ന ആളുടെ ഫേസ്ബുക്കിൻ്റെ പോസ്റ്റിലായിരുന്നു. അവൻ്റെ പേരിൽ അടിച്ച് ഇറക്കി അവനാണ് ഇത് ഇറക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഇട്ട വീഡിയോ ആണ്, ഒരു സ്ക്രീൻഷോട്ടാണ്. അപ്പം ഞാൻ പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മൾ ഇലക്ഷനിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ തോൽവിയും ജയവും ഒക്കെ ഉണ്ടാവും. അവിടെ നിങ്ങൾ കാട്ടിക്കൂട്ടിയ ആ കോപ്രായത്തരങ്ങളെല്ലാം കാരണം കൊണ്ടാണ് നിങ്ങളവിടെ അമ്പെ പരാജയപ്പെട്ടു പോയത്. ടീച്ചർ അവിടെ ജയിക്കേണ്ട ആളായിരുന്നു. നിങ്ങൾ സത്യത്തിൽ ഒന്ന് ചിന്തിക്കണം, ടീച്ചർ അവിടെ ജയിക്കേണ്ട ആളായിരുന്നു. അതെല്ലാം നിങ്ങളാണ് അവ ആ ടീച്ചറെ തോൽപ്പിച്ചതെന്ന് നമുക്ക് പറയാം. അവിടെ ടീച്ചർക്ക് നല്ല ഭൂരിപക്ഷം, നല്ല എല്ലാ ഇലക്ഷൻ പ്രചരണത്തിലും എല്ലാത്തിലും ടീച്ചർക്ക് നല്ല ആളുണ്ടായിരുന്നു. ഷാഫിക്ക വന്നതിന് ശേഷം നിങ്ങൾ കാട്ടിക്കൂട്ടിയ ഓരോരോ കളവ് എന്ന് തന്നെ പറയാം, അതൊന്നും സത്യമല്ലായിരുന്നു എന്ന് നമുക്ക് മനസ്സിലായി. ഇതിൻ്റെയൊക്കെ പിന്നിൽ എനിക്ക് തോന്നുന്നത് മാപ്പിള സഖാക്കൾ കണ്ടമാനുണ്ട് ഇതിൻ്റെ കൂടെ. മാപ്പിള സഖാക്കൾ, അതാ ഈ മാപ്പിള സഖാവ് സഖാവ് രണ്ടാളിതിലുണ്ട്. ഒന്നെന്താ അതിൻ്റെ പേര്, ഒരു വഹാബ് എന്ന് പറഞ്ഞൊരാളുണ്ട്. പിന്നെ വേറെന്താണ്, അങ്ങനെ എന്തോ എന്തോ ഒരു ഒരു രണ്ടാൾ ഇതിൻ്റെ മാപ്പിള സഖാവുണ്ട് ഈ സ്ക്രീൻഷോട്ട് ഇറക്കിയതിൽ. അത് അവരുടെ പേജിലിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സത്യസന്ധമായിട്ട് ഇലക്ഷനെ നേരിടുക, കളവ് പ്രചരിപ്പിക്കേണ്ട ഒരാവശ്യമില്ല. നിങ്ങൾ നല്ല രീതിയിൽ പ്രവർത്തിച്ചാലും നല്ല ജനങ്ങൾക്ക് വേണ്ട ചെയ്തു കൊടുത്ത ജനങ്ങൾ നിങ്ങളെ വോട്ട്, ജനങ്ങൾ കഴുതകളെല്ലാം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. നമ്മുടെ ആ ഇലക്ഷനിൽ കൂടുതൽ ഉറ്റുനോക്കിയ ഒരു മണ്ഡലമായിരുന്നു വടകര. ആ വടകരയിൽ സത്യം പറയുകയാണെങ്കിൽ അവിടെ എൽ ഡി എഫ് ജയിക്കേണ്ടായിരുന്നു. പക്ഷെ ഷാഫി പറമ്പിൽ അവിടെ ജയിക്കാൻ കാരണം നിങ്ങളുടെ ഈ കളികൾ കാരണം തന്നെയാണെന്ന് എനിക്ക് പറയാൻ പറ്റും. പിന്നെ ഷാഫി അവിടെ പോയത് ജയിച്ചത് കൊണ്ട് നമ്മുടെ കേരളത്തിന് നല്ല ഗുണമുണ്ട്, നമ്മുടെ പ്രവാസികൾക്ക് നല്ല ഗുണമുണ്ട്. ഇപ്പം ഇതിൻ്റെ ഇടയ്ക്ക് പാർലമെന്റിൽ നമ്മുടെ ഈ ബജറ്റ് അവതരണത്തിൽ പാർലമെന്റ് കൂടിയപ്പോൾ അവർ ഷാഫി പറമ്പിൽ പറഞ്ഞിട്ടുണ്ട് നമ്മളെ നമ്മളെ ഈ ടിക്കറ്റ് നിരക്ക് ഇതെല്ലാം, അതേമാതിരി സ്പോർട്സിന് വേണ്ടി സംസാരിച്ചിട്ടുണ്ട്. ഒരു പക്ഷെ ഇങ്ങനൊന്നും സംസാരിക്കാൻ ആ ടീച്ചർക്ക് ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഷാഫിക്ക എന്ന് പറഞ്ഞാൽ സംസാരിക്കേണ്ട രീതിയിൽ സംസാരിക്കും, ആരോടും നല്ല രീതിയിൽ, അതായത് നല്ല നിലവാരം പുലർത്തിക്കൊണ്ട് തന്നെ സംസാരിക്കുകയുള്ളൂ.
അപ്പം ഞാൻ പറയുന്നത്, എലക്ഷൻ വരുമ്പോൾ ഇനിയെങ്കിലും നിങ്ങൾ ഈ സി പി എമ്മാരും ഡി വൈ എഫ് ഐക്കാരും എല്ലാവരും ശ്രദ്ധിക്കുക. എന്ത് എലക്ഷൻ വരുമ്പോൾ സത്യം മാത്രം പറഞ്ഞുകൊണ്ട് വോട്ട് പിടിക്കുക. ഇതേ എനിക്ക് പറയാനുള്ളൂ. കളവൊന്നും പ്രചരിപ്പിക്കേണ്ട. ഇതിൻ്റെ ഇടയ്ക്ക് കാഫിർ പ്രയോഗം, അതുപോലെ സിറാത്ത് പാലം, മാഷാ അല്ലാ. നമ്മൾ ചന്ദ്രശേഖർ ചന്ദ്രശേഖർ ഇപ്പോൾ പാർട്ടി വിട്ട് വന്നപ്പോഴാണ് ടി പി ചന്ദ്രശേഖരനെ വെട്ടാൻ വേണ്ടിയിട്ട് ഇന്നോവൻ്റെ പുറകിൽ മാഷാ അല്ലാ ഒട്ടിച്ച് വന്നത്. അത് മുസ്ലിങ്ങളെ പെരടിയിലിടാം. ഇവരാണ് മുസ്ലിങ്ങളെ സ്നേഹിക്കുന്നവർ കേട്ടോ. അത് സത്യം നിങ്ങൾ മനസ്സിലാക്കണം. മുസ്ലിങ്ങളെ സ്നേഹിക്കുന്ന ആളുകളാണ്. ഇവർക്ക് ഭയങ്കര സ്നേഹം മുസ്ലിങ്ങളോട്. പക്ഷെ ചെയ്യുന്നതെല്ലാം യു ഡി എഫിനോടുള്ള വിരോധം കൊണ്ട് മാത്രമാണ് ഇവർ മുസ്ലിങ്ങളെങ്ങനെ ഈ കാട്ടിക്കൂട്ടുന്നത്. അപ്പം സത്യം പറഞ്ഞാൽ മുസ്ലിങ്ങളോട് ഇവർക്ക് വിരോധമാണോ അതോ സ്നേഹമാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും നിങ്ങൾ തീരുമാനിക്കുക. നമ്മുടെ പാർട്ടി എന്ന് പറഞ്ഞാൽ ആരായാലും ഏത് പാർട്ടിയിലും ജയിച്ചു വരണം. എനിക്കിത്രേ പറയാനുള്ളൂ. ഒരു കളവും അടിച്ച് പ്രയോഗിക്കേണ്ട ഒരു ആവശ്യമില്ല. സത്യസന്ധമായിട്ട് നമുക്ക് ജയിക്കാൻ നോക്കുക. തോൽവി ജയത്തിൻ്റെ ഒരു മുന്നോടിയാണ്. അതും തോൽവി ഒരു ജയം തന്നെയാണ് നിങ്ങൾക്ക് മനസ്സിലാക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.